വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
തമിഴ്നാട് കുനൂരിലെ സൈനിക ഹെലികോപ്റ്റർ തകർന്നുണ്ടായ അപകടത്തിൽ ഇന്ത്യയുടെ സംയുക്ത സേനാ മേധാവി ബിപിൻ റാവത്ത് മരണപ്പെട്ടു എന്ന ഏറ്റവും ദുഃഖകരമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഊട്ടിക്ക് സമീപം കുനൂരിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷമായിരുന്നു രാജ്യത്തെ ഞെട്ടിച്ച അപകടം നടന്നത്. അപകടത്തിൽ പതിമൂന്ന് പേർ മരണപ്പെട്ടു എന്ന റിപ്പോർട്ട് ആദ്യഘട്ടത്തിൽ തന്നെ പുറത്തു വന്നിരുന്നു. ഇതിൽ ബിപിൻ റാവത്തിനെ ഗുരുതരാവസ്ഥയിൽ വെല്ലിംഗ്ടണിലെ സൈനിക ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ് എന്നാണ് ആദ്യ മണിക്കൂറിൽ വന്ന റിപ്പോർട്ട്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം അപകടത്തിൽ മരണപ്പെട്ടു എന്ന ഔദ്യോഗിക സ്ഥിരീകരണം തന്നെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇന്ത്യൻ എയർഫോഴ്സ് ആണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. തമിഴ്നാട്ടിലെ ഊട്ടി കുനൂരിന് സമീപമാണ് ഹെലികോപ്റ്റർ പറക്കുന്നതിനിടെ തകർന്നു വീണത്. ഹെലികോപ്റ്റർ പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. നിബിഡ വനത്തിലാണ് ഹെലികോപ്റ്റർ തകർന്നു വീണത്. ബിപിൻ റാവത്തും കുടുംബവും അടക്കം പതിനാല് പേരാണ് ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്നത് എന്നാണ് എ എൻ ഐ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിൽ ഉന്നത ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്നു. അഞ്ചു പേർ ബിപിൻ റാവത്തിന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളാണ്. ഊട്ടിയിലെ കുനൂരിനടുത്ത് വെച്ച് മോശം കാലാവസ്ഥ കാരണം അപകടത്തിൽപ്പെട്ടത് എന്ന വിവരമാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. സുലൂർ എയർഫോഴ്സ് സ്റ്റേഷനിൽ നിന്ന് വെല്ലിംഗ്ടണിലെ ഡിഫൻസ് സർവീസ് സ്റ്റാഫ് കോളേജിലേക്കുള്ള യാത്രയിലായിരുന്നു കോപ്റ്റർ. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് കട്ടേരി പാർക്കിൽ കോപ്റ്റർ തകർന്നു വീഴുകയായിരുന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് പത്തോടെയാണ് ഹെലികോപ്റ്റർ സുളൂരിലെ എയർ സ്റ്റേഷനിൽ നിന്ന് പറന്നുയർന്നത്. വെല്ലിംഗ്ടണിലെ സൈനിക കോളേജിൽ ഏറ്റവും പുതിയ കേഡറ്റുകളെ കണ്ട് അഭിസംബോധന ചെയ്യാനാണ് ബിപിൻ റാവത്ത് പുറപ്പെട്ടത്. രണ്ട് നാൽപ്പത്തിയഞ്ചിനായിരുന്നു ഈ പരിപാടി. സുളൂരിലെ എയർ സ്റ്റേഷനിൽ നിന്ന് വെല്ലിംഗ്ടണിലേക്ക് വലിയ ദൂരമില്ല. എന്നാൽ വെല്ലിംഗ്ടണിൽ കനത്ത മൂടൽ മഞ്ഞുണ്ടായിരുന്നു. ഇവിടെ ഇറങ്ങാനാകില്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഹെലികോപ്റ്റർ തിരികെ പറക്കുകയായിരുന്നു. ഹെലിപാഡിന് പത്ത് കിലോമീറ്റർ ദൂരത്ത് വെച്ച ഹെലികോപ്റ്റർ മരത്തിലിടിച്ച് ആകാശത്ത് വെച്ച് തന്നെ തീപിടിച്ച് താഴേക്ക് പതിച്ചുവെന്നാണ് പ്രാഥമികമായി പുറത്തുവന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മൂക്കുകുത്തിയാണ് ഹെലികോപ്റ്റർ ഭൂമിയിലേക്ക് പതിച്ചത് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യൻ വ്യോമസേനയുടെ M I seventeen V five എന്ന ഹെലികോപ്റ്ററാണ് അപകടത്തിൽപ്പെട്ടത് എന്ന വിവരം ട്വിറ്ററിലൂടെ തന്നെ ഇന്ത്യൻ എയർഫോഴ്സ് തന്നെ പുറത്തുവിട്ടിരുന്നു. ഇന്ത്യയിലെ റോഡ് ഗതാഗതം ദുഷ്കരമായ പല ഉൾപ്രദേശങ്ങളിലും ഇന്ത്യയിലെ സൈനിക മേധാവികളും രാഷ്ട്രീയക്കാരും അടക്കമുള്ള പലരും പെട്ടെന്ന് എത്തിച്ചേരാൻ വേണ്ടി ആശ്രയിക്കുന്നത് ഹെലികോപ്റ്ററുകളാണ്. M I seventeen V five എന്നത് ലോകത്തിൽ ലഭ്യമായിട്ടുള്ള ഏറ്റവും ആധുനികവും സുരക്ഷിതവുമായ ചോപ്പറുകളിൽ ഒന്നാണ് എങ്കിലും അത് പൂർണ്ണമായി സുരക്ഷിതത്വം അവകാശപ്പെടാവുന്ന ഒരു ഗതാഗത മാർഗമല്ല എന്നാണ് സംയുക്ത സൈനിക മേധാവിയായ ബിപിൻ റാവത്ത് സഞ്ചരിച്ച ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടു എന്ന സംഭവം ഓർമ്മിപ്പിക്കുന്നത്.
അതേസമയം രണ്ടായിരത്തി പതിനാറ് ഡിസംബർ മുപ്പത്തിയൊന്നിനാണ് ബിപിൻ റാവത്ത് കരസേനാ മേധാവിയായി ചുമതലയേറ്റത്. രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒന്നിന് സംയുക്ത സേനാ മേധാവിയുമായി. രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി മൂന്നിന് നാഗാലാൻഡിലെ ദിമാപൂരിൽ ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ നിന്ന് റാവത്ത് രക്ഷപ്പെട്ടിരുന്നു. പരമവിശിഷ്ട സേവാ മെഡൽ, അതിവിശിഷ്ട സേവാ മെഡൽ, വിശിഷ്ട സേവാ മെഡൽ, ഉത്തം യുദ്ധ് സേവാ മെഡൽ, യുദ്ധ് സേവാ മെഡൽ, സേനാ മെഡൽ തുടങ്ങിയ സൈനിക ബഹുമതികൾ ലഭിച്ച അദ്ദേഹം ഇന്ത്യയുടെ ജ്വലിക്കുന്ന സേനാവീര്യത്തിന്റെ ഉദാത്ത മാതൃക കൂടിയായിരുന്നു. News desk, Public Kerala.